ഒരു മാസത്തെ ടീച്ചിങ് പ്രാക്ടീസിന് ശേഷം ഞങ്ങൾ വീണ്ടും കണ്ടുമുട്ടി. അപ്പോൾ ആ കണ്ടുമുട്ടി സന്തോഷം തീർക്കാൻ വേണ്ടി ഞങ്ങളുടെ സ്ഥിരം സ്പോട്ടായ ഒരു ഷേക്ക് കടയിലോട്ട് പോവാണ്. ഞങ്ങളുടെ ഫേവറേറ്റ് സ്പോട്ടാണ് കേട്ടോ. നമ്മുടെ തിരുവനന്തപുരത്ത് ഇതിലും വിലക്കുറവിൽ ചാർജ് കിട്ടുന്ന ഏതെങ്കിലും ഒരു സ്പോട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം ഈ ഒരു റേറ്റിൽ ഇതേ ക്വാണ്ടിറ്റിയിൽ ഈ ക്വാളിറ്റിയിൽ എനിക്ക് തോന്നുന്നില്ല. തിരുവനന്തപുരത്ത് നിന്ന് പലയിടത്തും ഞാൻ കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ക്വാളിറ്റിയിലും ക്വാണ്ടിറ്റിയിലും വേറെ എങ്ങൊന്നും ഞാൻ കഴിച്ചില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അതിന് നല്ല റേറ്റായിരിക്കും. 35 രൂപ, വെറും 35 രൂപയ്ക്ക് നല്ല അടിപൊളി ഷേക്ക്. ഇപ്പോൾ അവൈലബിൾ ആയിട്ട് കിട്ടുന്ന ഏതൊക്കെ ഫ്രൂട്ട്സ് ഉണ്ടോ ആ ഫ്രൂട്ട്സിൻ്റെ എല്ലാ ഷേക്കും നിങ്ങൾക്ക് അവിടെ കിട്ടും കേട്ടോ. അത് ഏതാണെങ്കിലും 35 രൂപയുള്ളൂ. മാത്രമല്ല ചേട്ടൻ ആ സ്നേഹമൊക്കെ നിറച്ച് ആ ഒരു വലിയ ഗ്ലാസ് നിറഞ്ഞ് കവിഞ്ഞൊഴുകിയാണ് നമുക്ക് ജ്യൂസ് കിട്ടുന്നത്. അത്രയും നിറച്ചാണ് ചേട്ടൻ അത് ഉണ്ടാക്കി തരുന്നത്. അപ്പോൾ നമ്മളൊരു 1.5 വർഷമായിട്ട് അവിടെ നിന്ന് കഴിക്കുകയാണ്. ഇതിലും വിലക്കുറവിലും ആ ഒരു ക്വാളിറ്റിയിലും ഞങ്ങൾക്ക് വേറെ ഒരിടത്തും നമ്മൾ ഷാർജ കുടിച്ചിട്ടില്ല. ഷാർജ നല്ല ഏതൊരു ഷേക്കാണെങ്കിലും കുടിച്ചിട്ടില്ല. ഏതിനാണെങ്കിലും അവിടെ ആ ഒരു 35 റുപ്പീസേ ഉള്ളൂ. സ്പോട്ട് വരുന്നത് നമ്മുടെ കാര്യവട്ടം ടു പാങ്ങപ്പാറ ആ റോഡിൽ പാങ്ങപ്പാറയ്ക്ക് അടുത്തായിട്ടാണ് കേട്ടോ. നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് നമ്മുടെ കോളേജിൻ്റെ അടുത്തായിട്ട് വരും. അതുകൊണ്ട് തന്നെ നമ്മൾ ലഞ്ച് ബ്രേക്കിനൊക്കെ സമയത്ത് നിന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്ന സ്പോട്ടാണ്. ഞങ്ങളുടെ ഏറ്റവും ഫേവറേറ്റ് സ്ഥലവുമാണ് കേട്ടോ. നമുക്കകത്ത് വേണമെങ്കിൽ ഇരിക്കാം, പുറത്ത് നല്ല സ്ഥലമുണ്ട്, അവിടെ വേണമെങ്കിൽ ഇരുന്ന് എൻജോയ് ചെയ്തിട്ട് പോവാം. നീ ഏത് ഷേക്കാ കുടിച്ചേ?
ഞാനിന്ന് കോഫി ഷേക്കാണ് കുടിച്ചത്.
കൊള്ളായിരുന്നോ?
സെറ്റ് സാധനമായിരുന്നു, സൂപ്പറായിരുന്നു.
ഇഷ്ടമായോ?
നമ്മൾ പുറത്തുനിന്ന് ഞാൻ കുടിച്ചിട്ടുണ്ട് ഇതിന് മുന്നേ, പക്ഷേ നമുക്ക് ഈ ഒരു റേറ്റിന് പോട്ടെ, ഈ ഒരു ടേസ്റ്റും കിട്ടിയിട്ടില്ല. അടിപൊളി സാധനമായിരുന്നു, നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു, ക്വാണ്ടിറ്റിയിലും ഒരു കോംപ്രമൈസും ഇല്ല. അടിപൊളി സാധനം, മസ്റ്റ് ട്രൈ ആണ്.